കഴിഞ്ഞ മാസമായിരുന്നു നടനും ഫിലിം എഡിറ്ററും കൂടിയായ സംഗീത് പ്രതാപ് അപകടത്തിൽപ്പെട്ടത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രൊമൻസ് സിനിമയിലെ ഒരു രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു അപകടം. അപകടത്തിൽ പരിക്ക് പറ്റി വിശ്രമത്തിലായിരുന്ന സംഗീത് ഇപ്പോൾ തന്റെ നിലവിലെ അവസ്ഥ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ ജീവിതം തലകീഴ്മറിച്ച ദിവസമായിരുന്നു അതെന്നും നിരാശയും ഭാവിയെക്കുറിച്ച് ഭയവും തോന്നിയിരുന്നെന്നും താരം പറയുന്നു. ഭാവിയെക്കുറിച്ചുള്ള തന്റെ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടിയെന്നും ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലാത്തതിനാൽ ആസൂത്രണങ്ങൾ പലപ്പോഴും ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലായെന്നും സംഗീത് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മാസം ഇതേ ദിവസം ഒരു അപകടം. എന്റെ ജീവിതം തലകീഴായി മറിഞ്ഞു. എനിക്ക് ആദ്യം പ്രശ്നമൊന്നും തോന്നിയില്ല. പക്ഷേ എന്റെ നില വളരെ ഗുരുതരമാണെന്നും മോശമായ ഒരു വിധിയിൽ നിന്ന് ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പിന്നീട് ഒരു നേഴ്സ് എന്നെ അറിയിച്ചു. നേഴ്സിന്റെ ഈ വെളിപ്പെടുത്തൽ ദുഃഖം, വിഷാദം, ഭയം എന്നിങ്ങനെ പലവിധ വികാരങ്ങൾക്ക് കാരണമായി. ജീവിതത്തെക്കുറിച്ചും അതിന്റെ അനിശ്ചിതത്വങ്ങളെക്കുറിച്ചും എനിക്ക് ചിന്തിക്കാനിത് കാരണമായി. ഭാവിയെക്കുറിച്ച് ചിലപ്പോൾ എനിക്ക് നിരാശയും ഭയവും തോന്നി. മറ്റു ചിലപ്പോൾ ജീവിതത്തിലെ വലിയ ചോദ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരമായി ഞാൻ അതിനെ കണ്ടു. ഭാവിയെക്കുറിച്ചുള്ള എന്റെ സംശയങ്ങൾക്കും ഉത്തരങ്ങൾ കിട്ടിയെന്ന് സംഗതി പറയുന്നു. ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലാത്തതിനാൽ ആസൂത്രണങ്ങൾ പലപ്പോഴും ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലാക്കി. ഒഴുക്കിനൊപ്പം പോകുന്നതാണ് നല്ലത് എന്നും താരം പറയുന്നു. എന്റെ ഭാര്യയും എന്റെ ഉറ്റ സുഹൃത്തും എന്നെ അവളുടെ കുട്ടിയെപ്പോലെ പരിപാലിച്ചു. എനിക്കവളെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്നും അവളത് എത്രത്തോളം അർഹിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. എന്റെ മാതാപിതാക്കളും സുഹൃത്തുക്കളും എനിക്കൊപ്പം നിന്നു. എനിക്ക് ലഭിച്ച ഓരോ മെയിലുകളും മെസ്സേജുകളും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചു. നാളെ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഷൂട്ടിംഗ് സെറ്റിലേക്ക് മടങ്ങുകയാണ്. എന്റെ മനസ്സ് അല്പം മൂടൽമഞ്ഞിൽ തുടരുന്നുണ്ടെങ്കിലും ആശങ്കയുടെ ആവശ്യമില്ലെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. മൂടൽമഞ്ഞ് സ്വാഭാവികമായി അപ്രത്യക്ഷമാകും. ഉറക്കം എന്റെ കണ്ണുകളിൽ ഇഴങ്ങി നീങ്ങുന്നു. പക്ഷേ എനിക്ക് കിലോമീറ്ററുകൾ മുന്നോട്ടു പോകാനുണ്ട്, സംഗീത് കുറിക്കുന്നു. കാർ അപകടത്തിൽ നടൻ അർജുൻ അശോകനും പരിക്കേറ്റിരുന്നു. അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത് സ്റ്റണ്ട് ടീമിലെ ഡ്രൈവറായിരുന്നു. അപകടമുണ്ടാക്കിയ ഡ്രൈവർക്കെതിരെ നടൻ സംഗീത് പ്രതാപ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെന്ന് ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അത് ശരിയല്ലെന്ന് സംഗീത് തന്നെ പിന്നീട് അറിയിക്കുകയും ചെയ്തിരുന്നു.